ഹായ്, ഞാൻ നിങ്ങളുടെ മിസ്റ്റർ മണി. ഇന്ത്യയിലെ യുവശക്തിക്ക് വേണ്ടി സർക്കാർ ഇറക്കിയ ഒരു കിടിലൻ ക്യാഷ് സ്കീമിനെ കുറിച്ച് അറിഞ്ഞാലോ? അതായത്, നിങ്ങളുടെ ആദ്യ ജോലിക്ക് പതിനയ്യായിരം രൂപ വരെ ഗവൺമെന്റ് അങ്ങോട്ട് തരും. ഇതാണ് പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗർ യോജന. ഇതൊരു ചെറിയ കാര്യമല്ല. ഏകദേശം ഒരു ലക്ഷം കോടി രൂപയുടെ ബഡ്ജറ്റാണ് ഇതിനുവേണ്ടി ഗവൺമെന്റ് മാറ്റിവെച്ചിരിക്കുന്നത്. നിങ്ങൾ എങ്ങനെ ഈ പണം സ്വന്തമാക്കുമെന്നും പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിന് ശേഷം നിങ്ങൾ ആദ്യമായിട്ടാണ് ഒരു ഇ പി എഫ് രജിസ്റ്റർ ചെയ്ത സ്ഥാപനത്തിൽ ജോലിക്ക് കയറാൻ പോകുന്നതെങ്കിൽ ഈ സ്കീം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ഒരു മാസത്തെ ഗ്രോസ് സാലറി ഒരു ലക്ഷം രൂപയിൽ താഴെയാണെങ്കിൽ നിങ്ങളുടെ ഒരു മാസത്തെ ഇ പി എഫ് വേതനത്തിന് തുല്യമായി പരമാവധി പതിനയ്യായിരം വരെ നിങ്ങൾക്ക് ലഭിക്കും. ഈ പതിനയ്യായിരം രൂപ എങ്ങനെ ലഭിക്കും എന്ന് നോക്കാം. ഇതൊരു ചെറിയ തന്ത്രമാണ്. ജോലിയിൽ സ്ഥിരത ഉറപ്പാക്കാൻ സർക്കാർ ഈ പണം രണ്ട് ഭാഗങ്ങളായി തരും. ആദ്യ ഗഡു നിങ്ങൾ അതേ കമ്പനിയിൽ ആറ് മാസം തുടർച്ചയായി ജോലി ചെയ്യുമ്പോഴും രണ്ടാം ഗഡു പന്ത്രണ്ട് മാസം പൂർത്തിയാക്കുമ്പോഴും ലഭിക്കും. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഈ സമയത്തിനുള്ളിൽ സർക്കാർ നൽകുന്ന സൗജന്യ ഫിനാൻഷ്യൽ ലിറ്ററസി കോഴ്സ് നിങ്ങൾ പൂർത്തിയാക്കണം. അങ്ങനെയാണെങ്കിൽ ഈ തുക നിങ്ങളുടെ ആധാറുമായി ലിങ്ക് ചെയ്ത ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് എത്തും. ഈ കാശ് നേടാൻ നിങ്ങൾ ജോലിക്ക് ചേരുമ്പോൾ തന്നെ നിങ്ങളുടെ യു എ എൻ സജീവമാണെന്ന് ഉറപ്പുവരുത്തുക. കൂടാതെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടും ആധാറും ലിങ്ക് ചെയ്തിരിക്കണം. കാശ് കിട്ടാൻ ആറ് മാസത്തെ ജോലിയിൽ ഒരു ബ്രേക്കും എടുക്കരുത്. പന്ത്രണ്ട് മാസം തികയും മുൻപ് നിങ്ങളുടെ ഇ പി എഫ് ഒ പോർട്ടലിൽ പോയി ഫിനാൻഷ്യൽ ലിറ്ററസി കോഴ്സ് പൂർത്തിയാക്കിയിരിക്കണം. ഈ പ്രധാനമന്ത്രി വികസിത ഭാരത് റോസ്ഗർ യോജന സ്കീം ഇന്ത്യയിലെ യുവജനങ്ങൾക്ക് അവരുടെ കരിയറിന്റെ തുടക്കത്തിൽ തന്നെ ഒരു വലിയ സാമ്പത്തിക കൈത്താങ്ങാണ്. ഇത് നിങ്ങളുടെ സോഷ്യൽ സെക്യൂരിറ്റി ഉറപ്പാക്കുന്നു. ശരിയായ സാമ്പത്തിക അറിവുകൾക്കായി മിസ്റ്റർ മണിയെ ഫോളോ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ കാണാം.